നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തയിലേക്ക്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, വ്യക്തമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു സവാദ് എന്ന് പറയുന്ന ഞരമ്പനെ മെൻസ് അസോസിയേഷനും യൂത്ത് കോൺഗ്രസിന്റെ ചില നേതാക്കളുമൊക്കെ മാലയിട്ട് സ്വീകരിച്ച കാഴ്ച എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ. ആ മൂപ്പരെ വീണ്ടും പോലീസ് പിടികൂടിയിരിക്കുന്നു. എന്താണ് കാരണം? ഞരമ്പ് രോഗം തന്നെയാണ്. അതായത് നെടുമ്പാശ്ശേരിയിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഴയ ലീഗുകാരനും അതുപോലെ തന്നെ ഈ മെൻസ് അസോസിയേഷന്റെയും യൂത്ത് കോൺഗ്രസ്സുകാരുടെയും ഒക്കെ കണ്ണിലുണ്ണിയായിട്ടുള്ള ഈ സവാദ് ബസ്സിലിരുന്ന ഒരു വിക്രിയ കാണിച്ചു. ഒരു പെൺകുട്ടിയോട് ഒരു വളരെ മോശമായി പെരുമാറിക്കൊണ്ട് ഒരു ലൈംഗിക അതിക്രമം നടത്തി. അവസാനം ആ പെൺകുട്ടി ഇത് തുറന്നു പറഞ്ഞ് ആ ബസ്സിൽ ഇയാൾക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു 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 പ്രതിരോധം തീർത്തുകൊണ്ട് രംഗത്തേക്ക് വന്നപ്പോ ഈ സവാദ് എല്ലാവരും ഇടിച്ച് തെറിപ്പിച്ച് ഓടിപ്പോകുന്ന ഒരു കാഴ്ചയും ശേഷം ആ ബസ്സിന്റെ കണ്ടക്ടർ ഇയാളെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് ശേഷം ഇയാളെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിമാൻഡൊക്കെ ചെയ്ത് മൂപ്പര് പുറത്തിറങ്ങുന്ന സമയമായപ്പോ ആരാണ് മാലയിട്ട് സ്വീകരിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയത്? മെൻസ് അസോസിയേഷൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെയാണ്. എന്ത് പറഞ്ഞാണ് ചെന്നത്? അയ്യോ സവാദ് പാവ, സവാദ് ഈ പറയുന്നത് പോലെ സവാദ് പറയുന്നത് മാത്രമാണ് ശരി, ആ പെൺകുട്ടി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ള, അവളുടെ വസ്ത്രം കണ്ടില്ലേ, അവള് പ്രതികരിച്ചത് കണ്ടില്ലേ, അവള് തന്റേടിയാണ്, മറ്റതാണ് മറിച്ചതാണ്, മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞ് യൂത്ത് കോൺഗ്രസ്സുകാരും ലീഗന്മാരും മെൻസ് അസോസിയേഷനും ഒക്കെ എന്ത് ജാതി മെഴുകലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് സംഭവിക്കുന്നത്? മലപ്പുറത്തേക്കുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യവേ സമാനമായ രീതിയിൽ ലൈംഗിക അതിക്രമം നടത്തിയിരിക്കുന്നു സവാദ്. അതുമായി ബന്ധപ്പെട്ട് ബസ് തൃശ്ശൂരിലെത്തിയപ്പോൾ ആ പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം പോലീസിനോട് തുറന്നു പറയും. കയ്യോടെ തന്നെ പൊക്കിയിട്ടുണ്ട് ആ ഞരമ്പനെ. അപ്പൊ മാധ്യമങ്ങൾക്ക് വാർത്ത എന്താണ്? ഞാൻ വായിക്കാം. ഇക്കഴിഞ്ഞ പതിനാലിന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെടുമ്പാശ്ശേരിയിൽ വെച്ച് ബസ്സിൽ തൃശൂർ സ്വദേശിയായ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് അറസ്റ്റിലായ വ്യക്തിയാണ് സവാദ്. ഇനിയുള്ള ആ വരിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോൾ സവാദിന് ഒരു വിഭാഗം സ്വീകരണം നൽകിയത് വിവാദമായിരുന്നുവെന്ന്. ഒരു വിഭാഗേ, യൂത്ത് കോൺഗ്രസ് എന്ന പേര് പറയാനും മെൻസ് അസോസിയേഷൻ എന്ന പേര് പറയാനൊക്കെ നമ്മുടെ മാധ്യമങ്ങൾക്ക് മടിയാണ്. ഇപ്പോ അങ്ങനെ ആ സ്വീകരണം കൊടുത്തത് വല്ല എസ് എഫ് ഐക്കാരോ വല്ല ഡി വൈ എഫ് ഐക്കാരോ ഒക്കെ ആയിരുന്നുവെങ്കിൽ കാണാമായിരുന്നു വെണ്ടയ്ക്ക അക്ഷരത്തിൽ സവാദിനേക്കാൾ വലിയ പേരില് ഈ പറയുന്ന എസ് എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ പേരൊക്കെ എഴുതി പിടിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ പ്രതിസ്ഥാനത്ത് ഇവരായതുകൊണ്ട് ഏത് യൂത്ത് കോൺഗ്രസ്സുകാരും ഈ പറയുന്ന ലീഗന്മാരും ഈ പറയുന്ന മെൻസ് അസോസിയേഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ എഴുതില്ലപ്പാ എന്ന് വാശിയെടുത്തിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. നാണമില്ലല്ലോ മാപ്രകളെ എന്ന് ചോദിച്ചു പോവുകയാണ്. മാത്രവുമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു വിമർശനം യൂത്ത് കോൺഗ്രസിനെതിരെ ഉയർന്നു വരികയാണ്. ഇവനെയല്ലേ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾ മാലയിട്ട് സ്വീകരിച്ചത് എന്നാണ് ചോദിച്ചത് ചോദിക്കുന്നത്. ഉത്തരവല്ല, ശ്രീദേവ സോമൻ എന്ന് പറയുന്ന ഒരു മൂപ്പരുണ്ടായിരുന്നല്ലോ, മാലയിട്ട് സ്വീകരിക്കാൻ വലിയ വ്യഗ്രത കാണിച്ച വ്യക്തി. അന്ന് അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം, ഇന്നത്തെ അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അന്ന് മൂപ്പര് ഇങ്ങനെയാണ് പറഞ്ഞത്, വലിയ സന്തോഷത്തോടെ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്നിട്ട് പുള്ളി പറയാണ്, ഹണി ട്രാപ്പിൽ കുടുങ്ങി ജയിലിൽ പോയ പ്രിയപ്പെട്ട സവാദ് ഇന്ന് ജയിൽ മോചിതനാകും, അദ്ദേഹത്തെ സ്വീകരിക്കാൻ കൊല്ലത്തു നിന്നും ആലുവ സബ് ജയിലിലേക്ക് പോകുന്നു, നാണമില്ലല്ലോടാ എന്ന് ചോദിച്ചു പോവുകയാണ്. എന്നിട്ട് ഇന്ന് ഒരു പോസ്റ്റ് കൂടി മൂപ്പരിട്ടിട്ടുണ്ട്, ആ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. പുള്ളി ആദ്യപ്പെട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: സവാദിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടില്ല അത്രേ. ദൃശ്യങ്ങളടക്കം നമ്മുടെ കൺമുമ്പിലുണ്ട്, അന്നത്തെ പോസ്റ്റുകളടക്കം നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് പറയാണ് ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. എന്റെ സുഹൃത്ത് നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിന്റെ ഭാഗമായി ഞാനും മുമ്പ് പ്രവർത്തിച്ചിരുന്നു. അന്ന് സവാദ് ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ അവിടെ പോയത് ആ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. എല്ലാം എല്ലാ ദൃശ്യമാധ്യമങ്ങളും പ്രിന്റ് മീഡിയകളും അന്ന് അവിടെ ഉണ്ടായിരുന്നു. മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഞാൻ അന്ന് അവിടെ പോയത്. എന്നാൽ ചിലർ ഞാൻ സവാദിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടത്തുകയാണ്. ഞാൻ സവാദിനെ സപ്പോർട്ട് ചെയ്തു എന്ന രീതിയിൽ വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കി പ്രചാരണം നടത്തുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇവൻ അവിടെ നിന്ന് മാല ഇട്ട് സ്വീകരിക്കുന്നതും ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ തന്നെ അവന് വേണ്ടി അന്ന് നടത്തിയ ഗീർവാണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് ഇപ്പോൾ ഇരവാദം മുഴക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് വേറൊരു പോസ്റ്റ് കൂടി ഇടുകയാണ്. ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് സത്യവിരുദ്ധമായ കാര്യങ്ങൾ വിശ്വസിച്ച് സവാദിനെ മുമ്പ് സപ്പോർട്ട് ചെയ്തത് വലിയ തെറ്റാണ് എന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ കേരള പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു. ഇവൻ തന്നെയാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടത്. ഇവന്റെ ആ മേളിൽ തന്നെ നമുക്ക് കാണാം എന്താണ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഉമ്മൻചാണ്ടി ഫാൻ ബോയ് എന്നൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. നാണമാകുന്നില്ലടാ എന്ന് ചോദിച്ചു പോവുകയാണ്. ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടി അങ്ങനെ ഒരു ദുരനുഭവം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ മോശക്കാരിയാക്കി മാറ്റുന്ന നിങ്ങളുടെ നെറികെട്ട പൊളിറ്റിക്സ്, നിങ്ങളുടെ നെറികെട്ട കാഴ്ചപ്പാട് അത് ഇനിയെങ്കിലും മാറ്റേണ്ടതുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുമ്പോൾ അവളുടെ ധീരതയ്ക്ക് കൈയടിക്കാതെ, ഓ അവളുടെ വസ്ത്രം നോക്കൂ, അവള് എന്ത് തന്റേടിയാണ്, അല്ലെങ്കിൽ അവൾ ഇങ്ങനെ പ്രതികരിക്കുമോ എന്നൊക്കെ പറഞ്ഞ്, അതായത് ആക്രമണത്തിന് വിധേയരായിട്ടുള്ള ഓരോ ആളുകളും നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ അവരെ അവരുടെ ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികെട്ട വൃത്തികെട്ട നിങ്ങളുടെ നിലപാടിനേറ്റ അടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സവാദ് എന്ന് പറയുന്ന ആ ഞരമ്പനെ അന്ന് ഒരു ഉളുപ്പുമില്ലാതെ മാലയിട്ട് സ്വീകരിച്ച് ഇന്ന് അയാൾ സമാനമായ കേസിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ തനി സ്വഭാവം ഈ നാട്ടിലെ ജനങ്ങളൊക്കെ കാണുമ്പോൾ എന്റെ പൊന്നോ എന്ത് ജാതി മെഴുകലാണടാ കിടന്ന് മെഴുകുന്നത്. എങ്ങനെയെങ്കിലും വാർത്തകളിൽ ഇടം നേടാൻ വേണ്ടി, എങ്ങനെയെങ്കിലും പ്രശസ്തി നേടാൻ വേണ്ടി ഏത് നാറിയവനെയും ചുമക്കാൻ ഒരു നാണവുമില്ല എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഓ അന്ന് ആ പെൺകുട്ടി നേരിട്ടിട്ടുള്ള സൈബർ ആക്രമണമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ആ പെൺകുട്ടി ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. മാത്രമല്ല ആ പെൺകുട്ടി അങ്ങനെ ഒരു ദുരനു ദുരനുഭവം പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോൾ അവളുടെ മുൻകാല പല വീഡിയോകളൊക്കെ എടുത്ത്, അതായത് ആ പെൺകുട്ടി സ്വാഭാവികമായിട്ടും ഈ ഫാഷൻ ഡിസൈനിങ്ങും അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് അവൾ ഒരുപാട് വീഡിയോകളും ദൃശ്യങ്ങളും ഒക്കെ ആ കുട്ടി ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ എടുത്ത് പൊക്കി കാണിച്ചുകൊണ്ട് കണ്ടില്ലേ, ഇവളാണ് ഈ പ്രശ്നമായിട്ട് വന്നേക്കുന്നത്, ഇവളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരാണ് ഇങ്ങനെയൊക്കെ കാണിക്കാതിരിക്കുക എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നിട്ടാണ് മറ്റുള്ളവർക്കൊന്നും അങ്ങനെയൊന്നും തോന്നാത്തത്.
അവിടെയാണെന്നേ, അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇത്തരം ഞരമ്പന്മാരെ സപ്പോർട്ട് ചെയ്ത്, ഇത്തരം ആളുകളെ ഇമാതിരി സപ്പോർട്ട് ചെയ്ത് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്താൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഓരോ വൃത്തികെട്ടവന്മാരെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അത്ര സ്ട്രോങ് ആയിട്ട് കൊടുക്കില്ല. വേറെ ഒന്നും കൊണ്ടല്ല. എന്താണ് പ്രതി അത് യൂത്ത് കോൺഗ്രസ്സുകാരനായാൽ, ലീഗുകാരനായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മിണ്ടില്ലപ്പാ, ഞങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ല. മറിച്ച് ഈ പറയുന്ന പ്രതി ഒരു ഇടതുപക്ഷക്കാരനാകുക വേണ്ട, ഏതെങ്കിലും ഇടതുപക്ഷക്കാരന്റെ വീടിനടുത്തുള്ള ആളായാൽ മതി. അപ്പോ വേണമെങ്കിൽ അവനെ ഇടതുപക്ഷക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത ചെയ്യും. എന്നിട്ട് നിങ്ങളന്ന് ഈ പറയുന്ന ഞരമ്പനെ സപ്പോർട്ട് ചെയ്തില്ലേ എന്ന് പറഞ്ഞ രംഗത്തേക്ക് വരുമ്പോൾ അവരൊക്കെ സംഘികളാ, അവരൊക്കെ കമ്മികളാ, അവര് എന്നെ അല്ല വല്ലാത്ത രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ആക്രമിക്കാൻ ശ്രമം നടത്തുക എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. ഇത് ഈ വസ്തുതകളൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇതിന്റെ പേരിലൊന്നും ആരും ഒരു അന്തിച്ചർച്ച നടത്തില്ല കേട്ടോ. എന്താണ് അന്തി ചർച്ച നടത്താത്തത്? അന്തിച്ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് യൂത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷത്തിനും മൊത്തത്തിൽ ക്ഷീണമല്ലേ? അതുകൊണ്ട് ഞങ്ങൾ മുണ്ടില്ലപ്പാ. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടം ഈ മൂപ്പരെയൊക്കെ പുറത്താക്കാത്തത്? എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ ഒരു ശബ്ദവും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നും ഉയർന്നു കേൾക്കാത്തത്? നാണമാകുന്നില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇതാണോ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം? ഇതാണോ നിങ്ങൾ യുവജനങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്ന് ചോദിച്ചു പോവുകയാണ്. ഒരു മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ ഉണ്ടാക്കി ആ അസോസിയേഷൻ ഈ നാട്ടിലുള്ള എല്ലാ വൃത്തികെട്ടവന്മാരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയാണ്. കണ്ട പോക്സോ കേസിലെ പ്രതിയൊക്കെ കൊണ്ടുവന്നിരുത്തി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലൊക്കെ നമ്മൾ കണ്ടു. ഏതെങ്കിലും കുറെ ആളുകൾ കോലും പിടിച്ച് പുറകെ നടക്കാനുണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും കാണിച്ചു കൂട്ടാൻ ഒരു മടിയുമില്ലാത്ത ഒരു വലിയ ജനത ഇവിടെ വളർന്നു വരുന്നുണ്ട്. നമ്മുടെ ഈ വനിതാ വനിതാ തിയേറ്ററിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള പ്രഹസനത്തിന്റെ മറ്റൊരു രൂപം വേറെ പല ഇടങ്ങളിൽ അരങ്ങേറുമ്പോൾ അതിന് കുട പിടിക്കാൻ വേണ്ടി ആരൊക്കെയാണുള്ളത് എന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതുപോലെ കുറെ ടീമുകൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെടുമ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കാൻ കഴിയുന്നത്? അതായത് ആക്രമിക്കപ്പെടുന്ന പെൺകുട്ടി ഞങ്ങളുടേത് ആരുമല്ല എന്ന തോന്നലിൽ നിന്നല്ലേ അങ്ങനെയുള്ള കാര്യങ്ങൾ ജനിക്കുന്നത്. ആക്രമിക്കപ്പെട്ട പെൺകുട്ടി, ആ ആക്രമണത്തിന് വിധേയമായിട്ടുള്ള പെൺകുട്ടി, അത് എന്റെ പെങ്ങളോ എന്റെ അമ്മയോ അല്ലെങ്കിൽ എന്റെ കൂടപ്പിറപ്പോ ആണെന്ന് തോന്നലുണ്ടായാൽ ഇങ്ങനെ വേട്ടക്കാരനൊപ്പം നിൽക്കാൻ കഴിയുമോ? ഇല്ല. എന്നിട്ട് ഇവരൊക്കെയാണ് ഞങ്ങൾ ഇരകൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരവാദം മുഴക്കിക്കൊണ്ട് നടക്കുന്നത്. നിങ്ങൾ ആരെയാണ് പൊട്ടനാക്കാൻ ശ്രമം നടത്തുന്നത്? നിങ്ങൾ ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങൾ കാണിച്ചു കൂട്ടിയ ഇന്നലകളിൽ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളും ഇന്ന് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളും ഒക്കെ എല്ലാവരുടെയും വിരൽത്തുമ്പിലുണ്ടെന്നേ. ഇതൊരു ഡിജിറ്റൽ കാലഘട്ടമാണെന്നേ. അതുകൊണ്ട് നിങ്ങൾ പഴയ എൺപതുകളുടെ നമ്പറൊന്നുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന് ഇറങ്ങല്ലേ. നിങ്ങളോട് ഈ നാട്ടിലെ ജനങ്ങൾ എന്താണ് പറയുന്നതെന്ന് അറിയാമോ? ഇജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്നാണ് പറയുന്നത്. അത് ഒന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുകയാണ്.